S F I മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ഗോകുൽ ഗോപിനാഥ് BJPയിൽ ചേർന്നു. രാവിലെ വരെ സി പി എം ആയിരുന്നു, മരണം വരെ BJP ഇനി ആയിരിക്കുമെന്ന് gokul gopinath പറഞ്ഞു. പെട്ടിയെടുപ്പുകാർക്ക് അവസരം കൊടുക്കുന്ന പാർട്ടിയായി സി പി എം മാറിയെന്നും gokul gopinath ആരോപിച്ചു.
ആ ഇന്ന് രാവിലെ തോന്നിയത് ഇഷ്ടമല്ല. നമ്മൾ പ്രവർ ഞാൻ പ്രവർത്തിച്ചിരുന്നത് സി പി എം ആയിരുന്നെന്നാണ് പറഞ്ഞത്. എൻ്റെ മനസ്സ് സി പി എമ്മിലാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇഷ്ടം മനസ്സിൽ നിന്നാണ് ഉണ്ടാവുന്നത്, അല്ലേ? മനസ്സിൽ നിന്നുണ്ടായ ഇഷ്ടം കുറച്ച് നാളുകളായി BJPയോട് തന്നെയാണ്. ഞാൻ പ്രവർത്തിച്ചിരുന്നത്, എൻ്റെ ചുമതല വഹിച്ചിരുന്നത് സി പി എമ്മിലായിരുന്നു രാവിലെ വരെ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്ക് ഈ രാജ്യത്തിൻ്റെ യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ, സകലമാന മനുഷ്യരുടെയും ഇന്നിൻ്റെ പ്രതീക്ഷ BJP ആണ്. നാളെയും അത് അങ്ങനെ തന്നെയാണ്. BJPയെ അട്ടിമറിക്കാനോ അത്ത അത്തരത്തിലുള്ള ഒരു പ്രദേശം കൊണ്ടുവരാനോ അത്ത അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാനോ ഒന്നും ഇന്ന് ഈ രാജ്യത്തുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റങ്ങളും കഴിയില്ല.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഇന്ന് രാവിലെ വരെ സി പി എം ആയിരുന്നു, BJPയിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് കുറച്ചു കാലമായി BJPയെ സ്നേഹിക്കുന്നു എന്നാണ്. സി പി എമ്മിൽ ഇരുന്നു കൊണ്ട് BJPയെ സ്നേഹിക്കുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ സ്മൃതി, ആ ചോദ്യം നമ്മൾ കൃത്യമായി തന്നെ ചോദിച്ചു. അത് അങ്ങനെ തന്നെയാണ് ഉത്തരം പറഞ്ഞത്. കുറെ കാലമായി മനസ്സ് BJPക്കൊപ്പമായിരുന്നു. പക്ഷേ നിലവിൽ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ കൊടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗവും ആ പ്രദേശത്തുള്ള ഒരു ബ്രാഞ്ചിന്റെ സെക്രട്ടറിയുമായിരുന്നു ഇന്ന് രാവിലെ വരെ ഗോകുൽ gokul gopinath ഉണ്ടായിരുന്നത്. മനസ്സ് സി മനസ്സ് BJPയിലും പ്രവർത്തനം സി പി എമ്മിലും നടത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ നടത്താൻ കഴിയും എന്ന മറുപടിയാണ് ഗോകുൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ SFIയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളാണ്. SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ കാലയളവിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ SFIയുടെ പ്രതിനിധിയായി സെനറ്റിലും സിൻഡിക്കേറ്റിലും ഉണ്ടായിരുന്ന ആളാണ്. ആ തരത്തിൽ BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരത്തെ SFIയുടെ ഒരു പ്രധാനപ്പെട്ട മുഖത്തെ തന്നെയാണ് ലഭിച്ചത് എന്ന് പറയേണ്ടി വരും. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്കൃത കോളേജിൽ മദ്യപിച്ച് ഡാൻസ് കളിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തെ തുടർന്ന് പാർട്ടി അന്ന് പുറത്താക്കിയതാണ്.
ശരി
പിന്നീട് സി പി എം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് ലോക്കൽ കമ്മിറ്റി അംഗമായത്.
ശരി
അടുത്ത ദിവസങ്ങളിലും കൂടുതൽ നേതാക്കൾ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നുമൊക്കെ BJPയിൽ എത്തുമെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നതും.
ശരി റഹീസ്, ശരി.
സ്മൃതി.